ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞിരുന്നു, ഇനിയും തൊട്ട് ഇടയ്ക്കിടയ്ക്ക് ഈസ്റ്ററിന് വേണ്ടിയുള്ള സ്പെഷ്യൽ വിഭവങ്ങളുടെ റെസിപ്പി ഇടാമെന്ന്. ഇന്ന് അതിനനുസരിച്ച് ആദ്യത്തെ ഈസ്റ്റർ റെസിപ്പിയാണ് കേട്ടോ. പണ്ട് തൊട്ട് മിക്ക വീടുകളിലും അമ്മച്ചിമാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന രീതിയിലുള്ള നല്ലൊരു duck റോസ്റ്റാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഉരുളക്കിഴങ്ങൊക്കെ വറുത്തിട്ട് അപ്പം, ഇടിയപ്പം, പത്തിരി, പുട്ട്, ചോറ് അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു duck റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇത്. താറാവിൽ ഉപ്പും വിനാഗിരിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് വേണം കഴുകിയെടുക്കാനായിട്ട് കേട്ടോ. എന്നാലേ അതിൻ്റെ ഉളുമ്പ് മണം പോവുകയുള്ളേ. ഇപ്പം ഞാൻ ഒരു കിലോ നാടൻ താറാവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലോട്ട് കുറച്ച് പൊടികൾ ഇടാനുള്ളതുകൊണ്ട് അതിൻ്റെ കണക്ക് ഞാൻ പറയാമേ. മഞ്ഞൾപ്പൊടി ഒരു വൺ തേർഡ് ടീസ്പൂണും മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂണ്, മുളക് പൊടി മുക്കാൽ ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി മുക്കാൽ ടേബിൾ സ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂണ്, ഉപ്പ് ഒരു ടീസ്പൂൺ, പിന്നെ ഏറ്റവും അവസാനമായിട്ട് വെള്ളം ഒരു മുക്കാൽ കപ്പും കൂടി ഒഴിക്കണം. ആ പിന്നെ ഒന്നുകൊണ്ട് നാരങ്ങാ നീര്. നാരങ്ങ നീര് വൺ തേർഡ് ടേബിൾ സ്പൂൺ ആണ് വേണ്ടത്. നിങ്ങൾക്ക് ടേബിൾ സ്പൂണും ടീസ്പൂണിൻ്റെയും അളവ് തെറ്റിപ്പോകില്ല കേട്ടോ. ടീസ്പൂൺ എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു രണ്ടേകാൽ ടീസ്പൂണാണ് ഒരു ടേബിൾ സ്പൂൺ. ആ ഒരു കണക്കിന് നിങ്ങൾ എടുത്താൽ മതി. അധികം പാചകം അറിയാൻ മേലാത്തവർക്ക് കൃത്യം അളവ് പറഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കൃത്യം അളവ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഓരോ പാചകത്തിനും ആവശ്യമായിട്ടുള്ള എല്ലാം അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവിൽ ചേർത്തേ പറ്റുള്ളൂ. ഏതെങ്കിലും ഒന്ന് വല്ലാതങ്ങ് കൂടിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയെല്ലാം ചെയ്യുന്നതിൻ്റെ ആ ഒരു ഗുണം മാറും, അതിൻ്റെ ടേസ്റ്റും മാറും. ഇപ്പം നമ്മൾ പൊടികളെല്ലാം കൂടെ ചേർത്ത് വെള്ളവും ഒഴിച്ചിട്ട് ഈ കഷ്ണത്തിലെല്ലാം നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ച് വെക്കുകയാണേ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അപ്പോൾ എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അപ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. താറാവിൻ്റെ പീസസിലെല്ലാം നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് പ്രഷർ കുക്കറി വെച്ചിട്ടുണ്ട്. ഇത് ആദ്യം ചെയ്യേണ്ടത് നല്ല ഫ്ലെയിമിൽ, ആദ്യത്തെ വിസിൽ വരെ നല്ല ഫ്ലെയിമിലും, അത് കഴിഞ്ഞിട്ട് രണ്ട് അല്ലെന്നുണ്ടെങ്കിൽ മൂന്ന് വിസിൽ, ചിലപ്പം മതി മൂന്ന് വിസിൽ. നിങ്ങൾ നാടൻ താറാവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ രണ്ട് വിസിൽ വരെ തന്നെ വെക്കാവുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിൽ കൊണ്ട് റെഡിയാകാവുന്നതേ ഉള്ളൂ, കുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്നോ, ആദ്യം നല്ല ഫ്ലെയിമിൽ ഒരു വിസിൽ കേട്ടു, പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു വിസിലൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫാക്കി. അപ്പോൾ ഒരു പകുതി മുക്കാലും വേവായിരുന്നു. ബാക്കിയുള്ളത് ഞാൻ പുറത്ത് ചട്ടിയിൽ ഇട്ടിട്ട് ഇതെല്ലാം വഴറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഇട്ടിട്ടാണ് ഞാൻ ബാക്കി കുക്ക് ചെയ്തത്. അപ്പോൾ കുറേ കൂടെ പെതിയെ വേവുമ്പം അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുമല്ലോ. ഇപ്പോൾ ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തത് കോക്കനട്ട് ഓയിലാണ്. നാല് ടേബിൾ സ്പൂൺ, അതായത് കാൽ കപ്പ് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊച്ചുള്ളി, ഒരുപാടങ്ങ് ചെറുതാക്കിയിട്ടില്ല, എന്നാലും കുറച്ചൊരു ചെറിയ പീസസായിട്ട് മുറിച്ചിട്ട് ഒരു മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള സവാള ഉള്ളിയും കൂടെ സ്ലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ ഉള്ളിയും നാലായിട്ട് മുറിച്ചിട്ട് അങ്ങനെ സ്ലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ചേർത്തത് രണ്ട് ഇഞ്ചിൻ്റെ ഒരു കഷ്ണം, രണ്ട് ഇഞ്ചിൻ്റെ വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഞാൻ നന്നായിട്ട് ചതച്ചതും, വെളുത്തുള്ളി ഒരു പതിമൂന്ന് അല്ലി സാമാന്യ വലിപ്പമുള്ളത് ചതച്ചതും, ഒരു പച്ചമുളക് രണ്ടെണ്ണം ചതച്ചതുമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കറിവേപ്പില ഒരു അഞ്ചാറ് തണ്ടും, പിന്നെ ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റണേ. ഇപ്പം ഏതാണ്ടൊരു പരുവമായിട്ടുണ്ട്. ഇനി ഇപ്പം നമുക്ക് അതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു വൺ തേർഡ് ടീസ്പൂണും മല്ലിപ്പൊടി രണ്ടര ടേബിൾ സ്പൂണുമാണ് ചേർക്കാനുള്ളത്. ലോ ഫ്ലെയിമിൽ ഈ രണ്ട് പൊടികളും ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റണേ. അത് കഴിഞ്ഞിട്ട് ഒന്നര മീഡിയം വലിപ്പത്തിലുള്ള ഒരു ഒന്നര തക്കാളി ചെറുതായിട്ട് മുറിച്ചിട്ട് അതും കൂടെ ചേർത്ത് വഴറ്റണം. അത് നിർബന്ധമുള്ള കാര്യമല്ല, എന്നാലും തക്കാളിയും കൂടെ ചേർക്കുന്നത് തന്നെയാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. duck roast എന്ന് പറയുമ്പം ഏത് റോസ്റ്റിനാണെന്നുണ്ടെങ്കിലും തക്കാളി ഉള്ളത് തന്നെയാണ് നല്ലത്. ഹൈ ഫ്ലെയിമിലിട്ട് അരപ്പുകൾ വഴറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അപ്പം പറഞ്ഞതുപോലെ ഒന്നര മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയും ചെറുതായിട്ട് മുറിച്ചിട്ട് വഴറ്റിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി മതിയാവും കേട്ടോ. ഒരുപാടങ്ങ് കൂടിപ്പോവല്ലേ തക്കാളിയുടെ ടേസ്റ്റ്. കാരണം നമ്മൾ നാരങ്ങാനീരും ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ പുളിയും തക്കാളിയും കൂടെ ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാത്ത പുളിയായി പോവും. എല്ലാ ടേസ്റ്റും ഏതാണ്ട് ഒരേപോലെ നിൽക്കണം. തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന താറാവുണ്ടല്ലോ, അത് ആ വെള്ളത്തോടു കൂടി തന്നെ അതിലോട്ട് ചേർക്കണം. ഇവിടെ എന്തിൻ്റെ കൂടെ കഴിക്കാനാണെന്നുണ്ടെങ്കിലും ഒരു ഇച്ചിരി ചാറ് വേണം. അതുകൊണ്ടാണ് മുക്കാൽ കപ്പ് വെള്ളം ചേർത്തത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് മാക്സിമം ഒരു കപ്പിൽ കൂടുതൽ വെള്ളം ഒഴിക്കരുത്, കാരണം അത് വറ്റിക്കാനായിട്ട് പിന്നെ ഒരുപാട് നേരം എടുക്കേണ്ടി വരും. അത് തന്നെയല്ല, എനിക്ക് ഇത് പുറത്ത് ഈ വഴറ്റിയതിലോട്ടിട്ട് കുറച്ച് നേരം എനിക്ക് പതുക്കെ സ്ലോ കുക്ക് ചെയ്യണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മുക്കാൽ കപ്പ് ഒഴിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ അരക്കപ്പ് തന്നെ ധാരാളം മതി. കാരണം ഈ ഡക്കിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നത് വെള്ളവും എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ തക്കാളിയിലെ വെള്ളമയവും ഉള്ളിയിലെ വെള്ളമയവും ഒക്കെ ഉണ്ട്. അപ്പം അരക്കപ്പ് മതി ശരിക്കും. പക്ഷേ എനിക്കിവിടെ ഗ്രേവി വേണം എന്നുള്ളത് കൊണ്ടും പിന്നെ പ്രഷർ കുക്കറിൽ നിന്ന് നേരത്തെ പുറത്തെടുത്ത് ഈ ചട്ടിയിൽ കുറേ നേരമിട്ട് കുക്ക് ചെയ്യുന്നത് കൊണ്ടുമാണ് ഞാൻ വെള്ളം ഒരു മുക്കാൽ കപ്പ് ഒഴിച്ചത് കേട്ടോ. ഇപ്പം നമ്മുടെ താറാവെല്ലാം പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇപ്പം ഇത്രയും ചാറുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും കുറച്ച് നേരം ഇരുന്നത് തണുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അങ്ങ് കുറുകി കഷ്ടിച്ചൊരു ചാറേ കാണുള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വറ്റി വരുമ്പോഴത്തേക്കും ചാറ് തീരെ അങ്ങ് വറ്റിപ്പോയി എന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ അതിനകത്തോട്ട് കുറച്ച് തിളച്ച വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ വേണം, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കട്ടി തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിക്കാം. പക്ഷേ റോസ്റ്റിനകത്തൊക്കെ അധികം പാലൊഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതാണ് അതിന് ശരിയായിട്ടുള്ളൊരു രീതി. തേങ്ങാപ്പാലിൻ്റെ ആവശ്യമില്ല.
ഇപ്പോൾ പാകത്തിനെല്ലാം വെന്ത് വറ്റിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്തോട്ട് രണ്ട് പൊടികളും കൂടി ചേർക്കുന്നുണ്ട്. ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാണ് നിർത്തുന്നത്. അപ്പോൾ ഏറ്റവും അവസാനം ആ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് അടിച്ച് വെക്കുമ്പോഴേക്കും നല്ല ഒരു മണമാണ് കേട്ടോ. കുറച്ച് നേരം അത് അങ്ങനെ തന്നെ ഇന്ന് വെച്ചേക്കണം. ഇപ്പോൾ ഇനിയും നമുക്ക് ആകെപ്പാടെ അതിനകത്ത് ചേർക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഉള്ളൂ കേട്ടോ. ഇത് നിർബന്ധമുള്ളൊരു കാര്യമല്ല, പക്ഷേ നല്ലൊരു എക്സ്ട്രാ ഒരു മണം കൊടുക്കും. ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തുറക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു മണം തന്നെയാണ്. ഇത്രയും മതി ശരിക്കും duck റോസ്റ്റിന്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തേങ്ങാക്കൊത്ത് ആദ്യമേ തന്നെ ചേർക്കാം. ഒന്നുകിൽ എണ്ണയ്ക്കകത്ത് വറുത്ത് ചേർക്കാം, അല്ലാതെ duck വേവിക്കുമ്പം കൂടെ ഇടാം. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പൊട്ടറ്റോ ഇതുപോലെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിന് മുറിക്കുന്നത് പോലെ മുറിച്ചിട്ട് ഒന്ന് ഡീപ് ഫ്രൈ ചെയ്തിട്ട് ഒരു മുക്കാൽ ഭാഗവും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് അങ്ങ് ഇളക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റിയും വെക്കും. നിങ്ങൾ ഇതുവരെ duck roast ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാതിരിക്കരുത് കേട്ടോ, ഒരു പ്രാവശ്യമെങ്കിലും. കാരണം നമ്മൾ duck കഴിക്കുന്നതിലും കൂടുതൽ ടേസ്റ്റാണ് നമുക്ക് ആ ഒരു അരപ്പൊക്കെ പെരണ്ട ആ ഒരു പൊട്ടറ്റോ എടുത്ത് കഴിക്കുമ്പോൾ. അത് കുറച്ച് കൂടുതലിട്ടാലും ഒരു കുഴപ്പവും ഇല്ല. ശരിക്കും അത് ആ പൊട്ടറ്റോയ്ക്ക് വേണ്ടിയായിരിക്കും പിന്നെ അടിപിടി. അതുപോലെ ടേസ്റ്റാണ് ആ പൊട്ടറ്റോ ഫ്രൈക്ക്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ആ രീതിയിലൊന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലേ. എപ്പോഴത്തെയും പതിവ് പോലെ നമ്മളുടെ പാത്രത്തിലോട്ട് ഒന്ന് സെർവ് ചെയ്ത് എന്തെങ്കിലും ഗാർണിഷ് ചെയ്യാനുണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്ത് ഒന്ന് നിങ്ങളെ കാണിക്കുമ്പോഴാണ് എനിക്കും ഒരു ഭംഗി. ഈ പ്രാവശ്യം അതുപോലെ പ്രത്യേകിച്ചും പൊട്ടറ്റോ ഫ്രൈ കൂടെ ഉള്ളതുകൊണ്ട് എല്ലാം പാത്രത്തിലോട്ട് വിളമ്പി അതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസും കുറച്ചൊന്ന് വെതറി കഴിയുമ്പോൾ നമ്മുടെ duck roast കഴിക്കാൻ റെഡി. ഈ ഒരു റെസിപ്പി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാതിരിക്കരുത് കേട്ടോ. ഈസ്റ്ററിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ റെസിപ്പികൾ കുറച്ചൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളതെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. പൊട്ടറ്റോ ഫ്രൈ ഒക്കെ മുകളിലിട്ട് ഡെക്കറേറ്റ് ചെയ്ത് അങ്ങനെ റെഡിയായി നല്ല ഒന്നാന്തരമായിട്ടിരിപ്പുണ്ട് നമ്മുടെ duck roast. അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ഒന്നാന്തരം ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.